ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു മനുഷ്യൻ ഒരു ചെറിയ പാവയുമെടുത്ത് നഗരപ്രാന്തത്തിലേക്ക് ഇറങ്ങി. യാത്രക്കാർ തിങ്ങി നിറഞ്ഞിറങ്ങി നടക്കുന്ന റെയിൽവേ പ്ലാറ്റ്ഫോമിലെത്തി അദ്ദേഹം പറഞ്ഞു, പാവ വിൽക്കാനുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും ഈ പാവ വാങ്ങുകയാണെങ്കിൽ എനിക്ക് അതിൻ്റെ വില കൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. എൻ്റെ അമ്മയും വീട്ടിൽ വിശന്നിരിക്കുകയാണ്. ഞാനും ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ആരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചില്ല. ഒരുപാട് പേരുടെ അടുക്കൽ ഈ പാവ വിൽക്കാനായി പോയെങ്കിലും ആരും അത് വാങ്ങാൻ തയ്യാറായില്ല. അങ്ങനെ കുറെ മുന്നോട്ട് നടക്കുമ്പോൾ ഒരു അമ്മയും ഏകദേശം പത്ത് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയും മാങ്ങ പഴം വിൽക്കുന്നത് കണ്ടു. അദ്ദേഹം അവരുടെ അടുത്തെത്തിയും തൻ്റെ ആവശ്യം ഉന്നയിച്ചു. അപ്പോഴാ പെൺകുട്ടി ഒട്ടും ആലോചിക്കാതെ തന്നെ പറഞ്ഞു, അങ്കിൾ, എനിക്ക് ഈ പാവ വേണം, പക്ഷേ അതിനുള്ള പണം എൻ്റെ കയ്യിലില്ല. ഞാൻ താങ്കൾക്ക് ഈ മാമ്പഴം തിന്നാൻ തരാം, പകരമായി ഈ പാവ എനിക്ക് തന്നാലും. അദ്ദേഹം അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. ആ കുട്ടി ആ പാവയെ നോക്കി ചിരിച്ചുകൊണ്ട് അതിനോട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ആ മാമ മാങ്ങാപ്പഴം തിന്നു തീർത്തു. അതിനുശേഷം അദ്ദേഹം അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ ഇരുന്നിങ്ങനെ മാങ്ങാപ്പഴം വിൽക്കുന്നത്? ആരും അധികം വാങ്ങിയിട്ടില്ലല്ലോ. അപ്പോ ആ സ്ത്രീ പറഞ്ഞു, ഒരുപാട് കാലം ഒരുപാട് പ്രാവശ്യം ഞാൻ പലരെയും സമീപിച്ച് മാങ്ങാപ്പഴം കൊടുക്കാൻ ശ്രമിച്ചു. അവർ അവരുടെ സങ്കടത്തിന്റെ കഥ പറഞ്ഞു. താമസിക്കാൻ വീടില്ല, ജീവിക്കാൻ മാർഗവുമില്ല. ആ സ്ത്രീക്ക് ക്യാൻസർ ആയതുകൊണ്ട് ഭർത്താവ് അവരെ ഒഴിവാക്കി മറ്റൊരാളെ വിവാഹം കഴിച്ചുവെന്ന്. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കണ്ണുനീര് കണ്ടാല്, വിശക്കുന്ന വയറ് കണ്ടാല് തിരിച്ചറിയാൻ കഴിയും എത്ര നന്മയുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഒരത്ഭുതം പ്രവർത്തിക്കാൻ പോവുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടിയോട് ആ പാവ നിലത്തിട്ട് പൊട്ടിക്കാൻ അയാൾ ആവശ്യപ്പെട്ടു. അയാളെ നിർബന്ധിച്ചപ്പോൾ ആ പെൺകുട്ടി അങ്ങനെ തന്നെ ചെയ്തു. അതിൽ മുഴുവനും പണമായിരുന്നു. അവർക്ക് ഒരു മാസമല്ല, അതിലേറെക്കാലം സന്തോഷത്തോടെ ജീവിക്കാനുള്ള പണം അതിനുള്ളിലുണ്ടായിരുന്നു. വീണ്ടും അയാൾ പറഞ്ഞു, എന്നോട് പാവ മേടിച്ച നിങ്ങൾക്ക് അത്ഭുതങ്ങൾ ഇനിയും പുറകെ വരുന്നുണ്ട്, എൻ്റെ കൂടെ വരൂ. അയാൾ ഒരു ചെറിയ വീട് അവർക്ക് കാണിച്ചു കൊടുത്തു. ആക്ച്വലി ഇത് ഞങ്ങളുടെ ഓഫീസായിരുന്നു, പക്ഷേ നിങ്ങൾക്ക് താമസിക്കാൻ ഇടമില്ലാത്തതുകൊണ്ട് ഈ വീട് നിങ്ങൾ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ് ഫുള്ളി ഫർണിഷ്ഡായ ആ ചെറിയ വീട്, അതിൻ്റെ താക്കോല് അവരവർക്ക് കൊടുത്തു. അതിനുശേഷം അദ്ദേഹം വീണ്ടും പറഞ്ഞു, സർപ്രൈസ്, അത്ഭുതങ്ങൾ ഇവിടെ തീരുന്നില്ല. ആ വീടിൻ്റെ ഒരു വശത്തായിട്ട് മനോഹരമായിട്ട് ഒരു പഴക്കട അദ്ദേഹം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കർട്ടൻ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പഴങ്ങൾ വിൽക്കാം, ആളുകൾ വന്ന് വാങ്ങും, അങ്ങനെ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാമെന്ന്. ഒരു ചെറിയ സഹായം ആ പെൺകുട്ടി ആ മനുഷ്യന് ചെയ്തപ്പോൾ എത്രയേറെ അനുഗ്രഹങ്ങളാണ് പുറകെ വന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മുൻപിൽ കാണുന്ന ഒന്നും യാദൃച്ഛികമായിരിക്കുകയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാത്തിനോടും നന്മയുടെ മുഖഭാവത്തോടെ നമുക്ക് പ്രതികരിക്കാം. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന തിന്മയെയും മനസ്സിൻ്റെ അസ്വസ്ഥതകളെയും എല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഈശോയെ മനസ്സിൽ ധ്യാനിച്ച് നന്മയുടെ ആഴങ്ങളിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. ഇന്നത്തെ ഈ ദിവസം നന്മ ചെയ്യാൻ മടുപ്പ് തോന്നാതെ നമുക്ക് ജീവിക്കാൻ പരിശ്രമിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.